വെറും 1 രൂപ ഒരു കമ്മൽ, സ്വപ്നങ്ങളിൽ മാത്രം 1 രൂപക്ക് കമ്മൽ. അതുപോലെ തന്നെ 10 രൂപക്ക് ക്ലിപ്പ്, നെക്ലസ് ആണ് 25 രൂപ. അങ്ങനെ ഇവിടെ നോക്കിയത് ക്ലിപ്പുകളാണ് 10 രൂപ. ഇതുപോലത്തെ ബാങ്കുകളാണ് എല്ലാ സാധനങ്ങളും 1 രൂപ, 2 രൂപ, 3 രൂപ, 10 രൂപ, 20 രൂപ. അങ്ങനെ ഇവിടുത്തെ അടിപൊളി സ്ഥാപനത്തിലുള്ളത് ബാംഗ്ലൂർ കുമ്പാർപേട്ടിലെ നമ്മുടെ രാജശ്രീ നോവൽറ്റീസിലുള്ളത്. ഒരു ഫാൻസി ഷോപ്പ് തുടങ്ങണമെങ്കിൽ നിങ്ങൾക്ക് നേരിട്ടിട്ട് നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. ഓൾറെഡി ഫാൻസി ഷോപ്പ് റണ്ണിങ് ആൾക്കാർക്ക് ഏറ്റവും വില കിട്ടുന്ന സ്ഥാപനമാണ് രാജശ്രീ നോവൽറ്റീസ്. നമുക്ക് കുറച്ചുകൂടെ ഐറ്റംസ് കണ്ടോ കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ ബാംഗ്ലൂർ നമ്മളെ കുമ്പാരപ്പേട്ട് സ്ഥിതി ചെയ്യുന്ന രാജശ്രീ നോവൽറ്റി എന്ന സ്ഥാപനത്തിലാണ്. ഇവിടെ വെച്ചാൽ നമ്മളൊരു ഫാൻസി ഷോപ്പിലേക്ക് കൊണ്ടുവന്ന എല്ലാ സാധനവും, ഫോർ എക്സാമ്പിൾ നിങ്ങൾ പുതുതായിട്ട് തുടങ്ങാൻ പോകുന്ന ഒരാളാണെങ്കിലോ അതല്ലെങ്കിൽ ഓൾറെഡി ഒരു ഫാൻസി ഷോപ്പ് റൺ ചെയ്യുന്ന ആൾക്കാർക്ക് വിടുന്ന കമ്മലുകൾ, മാലകൾ, വളകൾ തുടങ്ങിയ എല്ലാവിധ ഓർണമെന്റ്സ് ഒക്കെ ഏറ്റവും വില കിട്ടുന്ന ഒരു സ്ഥാപനമാണ്. ഫാൻസി ഓർണമെന്റ്സ് കൂടാതെ കോസ്മെറ്റിക്സ് തുടങ്ങിയ എല്ലാവിധ സാധനങ്ങളും ഏറ്റവും വിലക്കുറവ് നമുക്ക് ഓൾ കേരള പർച്ചേസ് ചെയ്യുന്ന സ്ഥാപനം കൂടിയാണ് നമ്മുടെ രാജശ്രീ നോവൽറ്റീസ്. അപ്പോൾ ഇവരുടെ ലൊക്കേഷനും കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുക. അപ്പോൾ നിങ്ങളൊരു ഫാൻസി ഷോപ്പൊക്കെ നടത്തുന്ന വ്യക്തിയാണ്, തീർച്ചയായും കോൺടാക്ട് ചെയ്യുക. 30 വർഷമായി അടിപൊളി റണ്ണിങ് എന്നൊരു സ്ഥാപനമാണ് രാജശ്രീ.